ഇബ്രാഹിമിയ സലാത്താണ് എന്ന് അഫുദലെന്ന് ഉടനെ പറയുന്നുണ്ട് പക്ഷെ സലാം അതിലേക്ക് ആടിയൽ കൂട്ടിക്കൊടുക്കണം കാരണം അതിലും സലാം ഇല്ല അപ്പൊ മയ്യത്ത് സ്കരിക്കുമ്പോൾ നിങ്ങൾ അല്ലാഹുമ്മ സല്ലേ അലാ സയ്യിദിനാ മുഹമ്മദിനെ പറയുന്നതിനെ പാരമ മയ്യത്ത് സ്കാർത്തിൽ മാത്രം ട്ടോ മയ്യത്ത് സ്കാർത്തിൽ അല്ലാഹുമ്മ സല്ലി വ സല്ലിം അലാ സയ്യിദിനാ ഓരോ സല്ലിം ന കൂട്ടിയാ മതി ആ വിഷയം തീർന്നു അല്ലാഹുമ്മ സല്ലി വ സല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത വ സല്ലംത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിം വബാരിക അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹിം അത് ഒഴിവാക്കാൻ അപ്പൊ ഒരു ചോദ്യം വരും അപ്പൊ സാധാരണ നിസ്കാരത്തിലോ സലാം ഉണ്ടാവൂലോ ഇല്ല സാധാരണ നിസ്കാരത്തില് സലാമ്ലീം കൂട്ടിക്കൊടുക്കും അല്ല പിന്നെ സാധാരണ ഒന്നൊന്നര ഒന്നൊന്നര സലാം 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 ആദ്യം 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 വന്നിട്ടുണ്ട് അസ്സലാമു മുത്തുനബിക്ക് വന്നിട്ടുണ്ട് പോയത് അവിടെ സലാത്ത് സലാം ഇല്ലാതെ ആയി പോയത് അവിടെ അസലാമലുഹി ഉള്ളത് കൊണ്ടാ അതേ സമയം മയ്യത്ത് ഇല്ലാത്തത് കൊണ്ട് അതിലേക്ക് കൊടുക്കണം ഇനി മയ്യത്ത് സംസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കണം അറിയുന്നവരൊക്കെ ചെല്ലാറുണ്ടാകും ഇല്ലാത്തവർ ശ്രദ്ധിക്കണം